ഇന്നലത്തെ പത്രത്തിലുള്ള ഒരു വാർത്തയാണ്, രോഹിത് ശർമ്മയെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ. അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, T20-യിൽ കൂടുതൽ റൺസ് എടുക്കുന്ന താരമായി രോഹിത് ശർമ്മ, 4165 റൺസ്. ഇതിൽ ബാബർ അസം 4145, വിരാട് കോഹ്ലി 4103 എന്നിവരുടെ നേട്ടങ്ങളാണ് ഭേദിച്ചത്. T20 ലോകകപ്പിൽ ഒരു ഇന്നിങ്സിൽ കൂടുതൽ സിക്സുകൾ 8 സിക്സുകൾ നേടുന്ന ഇന്ത്യൻ താരമാണ് ഈ രോഹിത് ശർമ്മ. യുവരാജ് സിംഗിൻ്റെ 7 റെക്കോർഡാണ് ഭേദിച്ചത്. യുവരാജ് സിംഗ് ആയിരുന്നു നേരത്തെ. വളരെ വേഗത്തിൽ ഇന്ത്യ 100 റൺസ് പിന്നിട്ടു. 8.4 ഓവർ. 2007-ൽ ന്യൂസിലാൻഡിനെതിരെ 10.2 ഓവറാണ് ഉള്ള നേട്ടമാണ് ഓസീസിനെതിരെ മറികടന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു രാജ്യത്തിനെതിരെ, ഓസ്ട്രേലിയയാണ് രാജ്യത്തിനെതിരെ കൂടുതൽ സിക്സുകൾ, അതായത് 132 സിക്സുകൾ നേടുന്ന താരമാണ്. ഇംഗ്ലണ്ടിനെതിരെ ക്രിസ് ഗെയിലിൻ്റെ 130 സിക്സാണ് റെക്കോർഡാണ് മറികടന്നത് കേട്ടോ. ഇംഗ്ലണ്ടിനെതിരെ ക്രിസ് ഗെയിലിൻ്റെ 130 സിക്സിനെയാണ് ആര്? രോഹിത് ശർമ്മ മറികടന്നത്. T20 ലോകകപ്പിൽ രോഹിത് ശർമ്മയുടെ ഉയർന്ന വ്യക്തിഗത സ്കോറ് 92. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 19,000 റൺസ് പിന്നിട്ടു, 19,012. T20-യിൽ വേഗത്തിൽ 50 തികച്ച അഞ്ചാമത്തെ താരം. 19 പന്തിലാണ് ഈ 50 തികച്ചത്. ഇംഗ്ലണ്ടിനെതിരെ യുവരാജ് സിംഗ് ആണ് 12 പന്തിൽ ഒന്നാമത്. ഇക്കുറി ലോകകപ്പിലെ വേഗത്തിലുള്ള 19 പന്തിൽ അർദ്ധ സെഞ്ചുറി. T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന താരവും രോഹിത് ശർമ്മയാണ്, 203 സിക്സ്. ഓക്കെ.